CA CMA CS already June 2024 exam കഴിഞ്ഞു. റിസൾട്ട് എല്ലാ ആൾക്കാരും വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, CA CMA CS ഒക്കെ എക്സാം പാസ്സാവണമെങ്കിൽ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന പാറ്റേണിൽ എന്തെങ്കിലും മാറ്റം വരുത്തേണ്ടതുണ്ടോ എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള കാര്യം. പ്രത്യേകിച്ച് +2 ഡിഗ്രിയൊക്കെ നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മൾ എന്താണ് കൂടുതൽ പഠിക്കേണ്ടതെന്നല്ല, എത്ര പഠിച്ചാലാണ് പരീക്ഷ പാസ്സാവുക, ആ പരീക്ഷ പാസ്സാവാൻ വേണ്ട മിനിമം റിക്വയർമെൻറ്റിൽ മാത്രമേ ഒരു പരിധി വരെ കുട്ടികൾ എന്ത് ചെയ്യാറുള്ളൂ, പഠിക്കാറുള്ളൂ. അവരുദ്ദേശിച്ച രീതിയിൽ അതിന് മാർക്ക് കിട്ടുന്നത് കൊണ്ട് കുട്ടികളുടെ ഒരു തോട്ട് പ്രോസസ്സിൽ വരുന്ന കാര്യമാണ് നമ്മളിങ്ങനെയൊക്കെ പഠിച്ചാലും പരീക്ഷ പാസ്സാവും. അതുകൊണ്ടാണ് പലപ്പോഴും ലാസ്റ്റ് മൊമെൻറ്റിലേക്കൊക്കെ എന്ത് ചെയ്യുന്നത്, പഠനം മാറ്റി വെക്കുന്നത്. പക്ഷേ CA CMA CS-ൻ്റെയൊക്കെ പരീക്ഷയുടെ ഒരു രീതി അനുസരിച്ച് അവർക്ക് ഇന്ന ഭാഗത്തുനിന്ന് ചോദിക്കണമെന്നോ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കണമെന്നോ നമ്മൾ പഠിച്ച ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗത്തുനിന്ന് ചോദിക്കണമെന്നോ യാതൊരു നിർബന്ധവുമില്ല. അവർ അവരുടെ രീതി അനുസരിച്ച് അതിൻ്റെ പാറ്റേൺ മാറ്റിക്കൊണ്ടിരിക്കും. കാരണം ഇതൊരു കോമ്പറ്റേറ്റീവ് എക്സാമാണ്, ഒരു പ്രൊഫഷണൽ എക്സാമാണ്. അപ്പോൾ അവർക്ക് ആവശ്യമുള്ള കാര്യം എന്താണെന്ന് പറഞ്ഞാൽ കുട്ടികൾ അത്യാവശ്യം ഏത് സിറ്റുവേഷൻ കിട്ടിക്കഴിഞ്ഞാലും കൈകാര്യം ചെയ്യാൻ പറ്റുന്ന കുട്ടികളായിരിക്കണം പുറത്ത് വരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ ആ എക്സാമൊക്കെ അത്യാവശ്യം ഒരു കോമ്പറ്റേറ്റീവ് മോഡിൽ തന്നെയാണ് എന്ത് ചെയ്യുക, സെറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ പഠിക്കുന്ന ഒരു പെർട്ടിക്കുലർ രീതി എന്ന് പറഞ്ഞാൽ +2 ഡിഗ്രിയൊക്കെയാണ് ഞാൻ പറയുന്നത്. നമ്മൾ ക്ലാസ്സുകളിൽ പോകും, ടീച്ചേഴ്സ് not തരും, നമ്മളോട് ഇമ്പോർട്ടൻ്റ് എന്താണെന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞു തരും. നമ്മൾ എക്സാമിൻ്റെ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച മുമ്പ് ഒരു പരിധി വരെയാണ് എല്ലാ കുട്ടികളെല്ലാം പറയുന്നത്. നല്ല രീതിയിൽ തുടക്കം മുതൽ ഒടുക്കം വരെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളെല്ലാം പറയുന്നത്. ഒരു മാസ് മെജോറിറ്റി ഇടത്തരം കുട്ടികളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അവർ ഈ എക്സാമിനെ അടുപ്പിച്ച് എങ്ങനെ എത്ര കാര്യങ്ങൾ മാത്രം പഠിച്ചാൽ, എത്ര മിനിമം പഠിച്ചാൽ മാക്സിമം പാസ്സാവാനുള്ള ചാൻസ് ഉണ്ട്, അതിനനുസരിച്ചാണ് പ്രിപ്പയർ ചെയ്യുക. പക്ഷേ ഈ CA CMA CS-ൻ്റെയൊക്കെ എക്സാമിന് നിങ്ങൾക്ക് പരീക്ഷ പാസ്സാവണമെങ്കിൽ മിനിമം പഠിച്ചിട്ട് മാക്സിമം മാർക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ആക്ടിവിറ്റി എന്തായാലും നടക്കില്ല. അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന കുറേ കുട്ടികളാണ് പലപ്പോഴും ഒരു ഫസ്റ്റ് തന്നെ നമുക്ക് പറയാം അവർ ക്ലിയർ ആവാനുള്ള ചാൻസ് ഒരു 90% ഇല്ല എന്നുള്ള രീതിയിൽ നമുക്ക് മുൻകൂട്ടി എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, ജഡ്ജ് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ വരുന്ന കുട്ടികൾ ഇടത്തരമാണ്, അത്യാവശ്യം പ്രിപ്പയർ ചെയ്യും, കാര്യങ്ങളൊക്കെ ചെയ്യും, പക്ഷേ സമയാസമയങ്ങളിൽ റിവിഷൻ ചെയ്യാത്ത കുട്ടികളുണ്ടാവും. അങ്ങനെയുള്ള കുട്ടികളും എക്സാമിന് ഒരു കോൺഫിഡൻസിൻ്റെ ഒരു ലാക്കിങ് കൊണ്ട് മിക്കവാറും എക്സാം ഫെയിൽ ആവാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ നമ്മൾ ഷുവർ ഷോട്ട് എന്ന് പറയുന്ന കുട്ടികൾ, അവർ ക്ലാസ് തുടങ്ങുമ്പോഴേ പ്രിപ്പറേഷൻ തുടങ്ങും, അത് കറക്റ്റ് ടൈമിന് റിവൈസ് ചെയ്തുകൊണ്ടിരിക്കും. റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് അവർക്ക് ഏകദേശം ആ സ്ട്രക്ചർ അവരുടെ മൈൻഡിലുണ്ടാവും. അപ്പോൾ അവർക്ക് ഏത് രീതിയിൽ എക്സാമിന് ക്വസ്റ്റ്യൻ വന്നാലും എഴുതാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ കോമ്പറ്റേറ്റീവായിട്ടുള്ള CA CMA CS ഒക്കെ എക്സാം എഴുതി പാസ്സാവാനാണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ നമ്മൾ പഠിക്കുന്ന രീതിയിൽ ചെറിയൊരു മാറ്റം വരുത്തണം. രണ്ട്, അത് റിവൈസ് ചെയ്യുന്ന രീതിയിൽ മാറ്റണം, അതിൻ്റെ ഫ്രീക്വൻസിയിൽ മാറ്റം വരുത്തണം. പിന്നെ നമ്മൾ പെർഫെക്റ്റായിട്ട് പഠിച്ചിട്ട് പരീക്ഷ പാസ്സാവുക എന്നുള്ളൊരു കാഴ്ചപ്പാട് പല കുട്ടികൾക്കും കണ്ടുവരാറുണ്ട്. പെർഫെക്ഷനിസം ഭയങ്കര ഒരു കളവായിട്ടുള്ളൊരു പ്രവണതയാണ്. ഒരിക്കലും പെർഫെക്റ്റായിട്ട് പഠിച്ചിട്ട് നമുക്കൊരു പരീക്ഷ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റില്ല, പാസ്സാവാൻ വേണ്ടി പറ്റില്ല. നമ്മളെ കൊണ്ട് ഡെയിലി ബേസിൽ ഇമ്പ്രൂവ് ചെയ്യാനേ പറ്റുള്ളൂ. അല്ലാതെ പെർഫെക്റ്റ് ആയിട്ടൊരു സ്റ്റഡി പ്ലാൻ, സ്റ്റഡി മോഡൽ എന്തായാലും നമ്മുടെ നാട്ടിലൊന്നുമില്ല. എന്നാലും ഞാനിനി പറയാൻ പോകുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, CA ആയിക്കോട്ടെ CMA ആയിക്കോട്ടെ, ഇൻ്റർമീഡിയറ്റ് ഫൈനലൊക്കെ പഠിക്കുന്ന, എക്സാം എഴുതിക്കൊണ്ടിരിക്കുന്ന, പലപ്പോഴും മൾട്ടിപ്പിൾ അറ്റംപ്റ്റ് എഴുതിയിട്ടും എക്സാം ക്ലിയർ ആവാത്ത ആൾക്കാർ ഒരുപാടുണ്ടാവും. അപ്പോൾ അവരൊക്കെ സബ്ജക്റ്റിൻ്റെ ക്ലാസ് കിട്ടാത്തതുകൊണ്ടോ നോട്ട്സ് ഇല്ലാത്തതുകൊണ്ടോ ഒന്നുമല്ല പാസ്സാവാതിരിക്കുന്നതെന്ന് എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. പക്ഷേ ആ കിട്ടിയ റിസോഴ്സ് യൂസ് ചെയ്യുന്നതും നമ്മുടെ തോട്ട് പ്രോസസ്സിൽ വരുത്തുന്ന ചെറിയ മാറ്റങ്ങളും പ്രിപ്പറേഷൻ രീതിയിൽ വരുത്തേണ്ട മാറ്റങ്ങളും അത് റിവൈസ് ചെയ്യേണ്ട മോഡിലും പിന്നെ അതിൻ്റെ ഫ്രീക്വൻസിയും ഇതൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് APSൻ്റെ ഒരു എസ്പെഷ്യലി ഫോർ റിപ്പീറ്റേഴ്സ് ഒരു റിവിഷൻ ക്ലാസ്സും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അത് പ്യൂർലി റെസിഡൻഷ്യലാണ്. ഒരുപാട് കുട്ടികളെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, അക്കോമഡേറ്റ് ചെയ്യുന്നില്ല. പക്ഷേ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വെബിനാറിനുള്ള ഒരു കാര്യം പറയാനാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്തത് നീട്ടിപ്പരത്തി പറഞ്ഞത്. അപ്പോൾ വെബിനാർ ഉണ്ട്. താല്പര്യമുള്ള ആൾക്കാർ ഈ പറയുന്ന ജൂലൈ 8-ന് വെബിനാർ ഉണ്ട്. അതിനകത്ത് ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാരുണ്ടെങ്കിൽ താഴെ പറയുന്ന ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, അതിനകത്ത് രജിസ്റ്റർ ചെയ്യുക. നിങ്ങൾക്ക് ലിങ്കും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്ക് എന്ത് ചെയ്യും, വരും. നിങ്ങൾക്ക് ആ വെബിനാർ അറ്റൻഡ് ചെയ്യാം, കാര്യങ്ങൾ മനസ്സിലാക്കാം. നിങ്ങൾക്ക് ഒരുപാട് കൺസേൺസ് ഉണ്ടാവും. നിലവിൽ എക്സാം എഴുതിയിരിക്കുന്ന, റിസൾട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന, ഇനി ഓൾറെഡി റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അവർക്ക് സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടും പഠിക്കേണ്ട രീതിയുമായി ബന്ധപ്പെട്ടിട്ടും ഇനി അടുത്ത പരീക്ഷയ്ക്ക് എന്ത് ചെയ്യണം എന്നുള്ള കുറേ കാര്യങ്ങൾ ഡൗട്ടായിട്ടൊക്കെ ഉണ്ടാവും. ഇതൊക്കെ നിങ്ങൾക്ക് ആ വെബിനാറിൽ എന്ത് ചെയ്യാം, 1 to 1 നിങ്ങൾക്ക് എത്ര ഡൗട്ടും കാര്യങ്ങളും എങ്ങനെ വേണമെങ്കിലും ക്ലിയർ ചെയ്ത് തരാം. കാരണം ഞാനീ പറയുന്ന 3 എക്സാമും എഴുതിയിട്ടുള്ള ആളാണ്. ഈ എക്സാമിനൊക്കെ എന്താണ് ചോദിക്കുക, നിലവിൽ എല്ലാ വർഷവും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ്റെ പാറ്റേൺ എങ്ങനെയാണ് ചേഞ്ചസ് വരുന്നത്, ക്വസ്റ്റ്യൻ്റെ രീതിയിൽ എന്താണ് ചേഞ്ച് വരുന്നത്, കഴിഞ്ഞ ഒരു 14 വർഷത്തെ ഓൾമോസ്റ്റ് ഈ പറയുന്ന 3 സ്ട്രീമിൻ്റെയും എക്സാമിൻ്റെ രീതിയും കാര്യങ്ങളൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഈ മേഖലയിലുള്ളതുകൊണ്ട് ഒബ്സർവ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ ഇനി ഒരു അടുത്ത എക്സാമിന് വരാൻ പോകുന്ന ഒരു എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം. പിന്നെ ഒരുപാട് വ്യക്തിപരമായിട്ടുള്ള കുറേ പ്രശ്നങ്ങളുണ്ടാകും, ഫാമിലി പ്രോബ്ലംസ്, പിന്നെ നമ്മുടെ ഒരു മൈൻഡ് സെറ്റിൻ്റെ പ്രശ്നം, നമ്മുടെ സർക്കിള്, നമ്മളെ ഫ്രണ്ട് സർക്കിളുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ, അങ്ങനെ കുട്ടികൾക്ക് ഉണ്ടാവുന്ന ചെറുതും വലുതുമായ ഒരുപാട് ഇഷ്യൂസൊക്കെ ഉണ്ടാവും. അതൊക്കെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പറയുകയാണെങ്കിൽ ഒരു പരിധിവരെ അതിനുള്ള കുറച്ച് സൊല്യൂഷൻസൊക്കെ നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടി പറ്റും. എല്ലാ സൊല്യൂഷനും എല്ലാ ആൾക്കാർക്കും യൂസ് ആവണമെന്നില്ല, പക്ഷേ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, ക്ലിയർ ഔട്ട് ചെയ്യാൻ വേണ്ടി പറ്റും, നിങ്ങളുടെ തോട്ട് പ്രോസസ്സിൽ മാറ്റം വരുത്താൻ വേണ്ടി പറ്റും. അപ്പോൾ വെബിനാറിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആൾക്കാർ രജിസ്റ്റർ ചെയ്യാൻ മറക്കണ്ട. All the best.